മാലിന്യം പൊതുസ്ഥലത്ത് പുറന്തള്ളുന്നവർക്കെതിരെ കർക്കശമായ നിലപാട് സ്വീകരിക്കണമെന്നും മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്നും നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. കേരളത്തെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സർക്കാരെന്നും സ്പീക്കർ പറഞ്ഞു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് മാലിന്യമുക്ത ഹരിത പഞ്ചായത്തായും അതിദാരിദ്ര്യമുക്ത പഞ്ചായത്തായും പ്രഖ്യാപിച്ച് സംസാരിക്കുകയായിരുന്നു സ്പീക്കർ.
നായനാരുടെ ഗവൺമെന്റാണ്. 96-ലാണ് അധികാരം ജനങ്ങൾക്ക് നൽകിയ ജനകീയ ആസൂത്രണ പ്രസ്ഥാനം ആരംഭിച്ചത്. 87-ലാണ് സാക്ഷരതാ പ്രസ്ഥാനം ആരംഭിച്ചത്. 2011-ൽ, 2006-ൽ വി.എസിന്റെ കാലത്ത് ഇതുപോലെ കുറെ വികസന പ്രവർത്തനങ്ങൾ നടന്നു. 2016-ൽ വന്നതിന് ശേഷമാണ് നാല് മിഷൻ. എന്തൊക്കെയാ? ലൈഫ്, വീടില്ലാത്തവർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ്. പൊതുവിദ്യാഭ്യാസ സംരക്ഷണം, സാധാരണക്കാരുടെ മക്കൾ പഠിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം സംരക്ഷിക്കുന്നതാണ്. മൂന്ന്, ആർദ്രം ആരോഗ്യ മേഖലയാണ്. ആർദ്രം പദ്ധതിയിലൂടെ കേരളത്തിന്റെ ആരോഗ്യ മേഖലയുണ്ടായ മാറ്റം. ഇവിടുത്തെ പഞ്ചായത്ത് ഡിസ്പെൻസറി, പഞ്ചായത്ത് ആശുപത്രി അല്ലെങ്കിൽ PHC, അത് ഫാമിലി ഹെൽത്ത് സെന്ററായി മാറി കേരളത്തിലെമ്പാടും. ഇങ്ങനെ ആരോഗ്യ മേഖലയിൽ, വിദ്യാഭ്യാസ മേഖലയിൽ, ഭവനമില്ലാത്തവർക്ക് ഭവനം, ഇങ്ങനെ നിരവധി വികസന പ്രക്രിയകൾക്ക് നേതൃത്വം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞു. അതോടൊപ്പം ഇൻഫ്രാസ്ട്രക്ചർ, അടിസ്ഥാന പശ്ചാത്തലം വികസിച്ചു.
പഞ്ചായത്തിലെ ശുചിത്വ പ്രവർത്തനങ്ങളെ ഡിജിറ്റലൈസേഷൻ ആക്കുന്നതിന്റെ ഭാഗമായി ഹരിതമിത്രം ആപ്പ് ഉപയോഗിച്ചാണ് സേവനം നടത്തിവരുന്നത്. പഞ്ചായത്തിലെ കരീക്കുന്നിൽ സ്ഥിതി ചെയ്യുന്ന എംസിഎഫിൽ ബെയിലിംഗ് മെഷീൻ സ്ഥാപിച്ചിട്ടുണ്ട്. ബെയിൽ ചെയ്ത പ്ലാസ്റ്റിക് ക്ലീൻ കേരള കമ്പനി കൈമാറുന്നത് കൂടാതെ ഈ സാമ്പത്തിക വർഷം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ എംസിഎഫിൽ വാട്ടർ പ്യൂരിഫയർ, കൺവെയർ ബെൽറ്റ് എന്നിവ സ്ഥാപിച്ചിട്ടുണ്ട്. മാലിന്യമുക്ത നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി പഞ്ചായത്തിലെ മുഴുവൻ റോഡുകളും പൊതുയിടങ്ങളും ശുചീകരിക്കുകയും ചെയ്തു. മമ്മിമുക്ക് പ്രദേശം ഓട്ടോ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ പരിസരം സൗന്ദര്യവൽക്കരിക്കുകയും ചെയ്തു. മികച്ച വായനശാല, വിദ്യാലയം, ഹരിതകർമ്മസേനാംഗങ്ങൾ, വാർഡ്, അയൽക്കൂട്ടം, സർക്കാർ സ്ഥാപനം എന്നിവയെ പരിപാടിയിൽ ആദരിച്ചു. അതിദാരിദ്ര്യത്തിൽപ്പെട്ട ഒരു കുടുംബത്തെ കണ്ടെത്തി പദ്ധതിയിൽ ഉൾപ്പെടുത്തി പാർപ്പിട വാടകയും ആവശ്യമായ ചികിത്സ, ഭക്ഷണം, മരുന്ന് തുടങ്ങിയ സേവനങ്ങൾ നൽകിയുമാണ് കുടുംബത്തെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചത്. പരിപാടിയിൽ ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സേതു അധ്യക്ഷനായി. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി കെ ലിസ്ത റിപ്പോർട്ട് അവതരിപ്പിച്ചു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ, ജില്ലാ പഞ്ചായത്ത് അംഗം കോങ്കി രവീന്ദ്രൻ, തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ എൻ രജിത, കെ ഡി മഞ്ജുഷ, ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അംഗങ്ങളായ M K Latha, Manikkoth Mahesh, K S Sharmila, ward member Shahadiya Madhurima, CDS chairperson M K Leela, ഗ്രാമപഞ്ചായത്ത് അസിസ്റ്റന്റ് സെക്രട്ടറി എം അനിൽകുമാർ, രാഷ്ട്രീയ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. Gramika news, Thalassery.